ഒരു കാര്യം താൻ ഓർത്തോ, ഇതിന്റെ പേരും പറഞ്ഞൊരു കേസിന് ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇനിയൊരു തട്ടിപ്പിന് തങ്കച്ചനും സ്റ്റീഫനും ലില്ലി ഇറങ്ങാത്ത വിധം നിങ്ങളെ പൂട്ടിക്കളയും. തീരുമാനിച്ചിറങ്ങിയ ഞങ്ങൾ ഡോക്ടർമാരും മോശമൊന്നുമല്ല. പോയിക്കോ. ഇനി നമുക്ക് വരുന്നിടത്ത് വെച്ച് കാണാം അല്ലേ?
ചെകുത്താന്മാരാണ്.
ചെകുത്താന്മാരുള്ള ലോകത്ത് ദൈവം ഉണ്ടല്ലോ. ഇവരെയൊക്കെ നേരിടാനുള്ള വഴി ആ ദൈവം കാണിച്ചു തരും.
സാർ, സാർ, എന്താ സാർ, എന്താ പെട്ടെന്ന് വരാൻ പറഞ്ഞത്?
തായിരിക്കും. ഞാൻ തന്നെ എന്തൊക്കെ ഉത്തരവാദിത്തങ്ങളാണ് ഏൽപ്പിച്ചിരിക്കുന്നത്?
നന്നായിട്ട് പഠിക്കാൻ പറഞ്ഞിട്ടുണ്ട്, പിന്നെ നന്നായിട്ട് വായിക്കാനും.
അത് തൻ്റെ കാര്യം. എൻ്റെ കാര്യങ്ങൾ നോക്കാൻ ഞാൻ എന്തെങ്കിലും ഉത്തരവാദിത്തങ്ങൾ തന്നെ ഏൽപ്പിച്ചിട്ടുണ്ടോ?
ഇല്ല.
പിന്നെന്തിനാ മറ്റുള്ളവരുടെ മുന്നിൽ അങ്ങനെയൊക്കെ പെരുമാറുന്നത്? എൻ്റെ വീട്ടിലേക്ക് ഒരാൾ വരുമ്പോൾ അയാളെ ചോദ്യം ചെയ്യുക, അയാൾ ഇവിടേക്ക് വരുമ്പോൾ തനിക്കെന്തോ അസ്വസ്ഥതയുള്ളതുപോലെ കാണിക്കുക, ഇവിടെ വരാൻ പാടില്ലെന്ന് വിലക്കുക, എന്തതിൻ്റെയൊക്കെ അർത്ഥം? ആരോട് പറഞ്ഞു എന്നുള്ളതല്ല, പറയാനുള്ള തൻ്റെ അവകാശത്തെക്കുറിച്ചാണ് ഞാൻ ചോദിക്കുന്നത്. അതെനിക്ക് അറിഞ്ഞേ പറ്റൂ.
അത് പിന്നെ സാറിനോടുള്ള ഫ്രീഡം കൊണ്ട്.
ഫ്രീഡം എന്ന് പറഞ്ഞത് എത്ര അപകടമാണെന്ന് താൻ പറഞ്ഞ ബാക്കി തന്നെയുണ്ട്. ആവണി, വ്യക്തമായിട്ടൊരു കാര്യം മനസ്സിലാക്കിയോ? എൻ്റെ ഒരു പേഴ്സണൽ കാര്യത്തിലും ഒരാൾ ഇടപെടുന്നത് എനിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. എൻ്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടു പോകും.
അവർ വരുന്നത് സാറിന് ഇത്രയ്ക്ക് സന്തോഷമുള്ള കാര്യമാണെന്ന് ഞാൻ അറിഞ്ഞില്ല.
ഷടപ്പ്. താനീ പറഞ്ഞ ലാംഗ്വേജ് ഉണ്ടല്ലോ, അതിന് മറുപടി പറയാൻ എനിക്ക് അറിയാഞ്ഞിട്ടൊന്നുമല്ല. താൻ എന്താണോ കരുതിയത്? ഞാനെന്താ തൻ്റെ കളിപ്പാവയോ? അതോ എന്നെ പൂർണ്ണമായി നിയന്ത്രിക്കാന്ന് വല്ല തോന്നലുണ്ടോ തനിക്ക്? അശ്വതി സംസാരിച്ചത് കേട്ടപ്പോ സത്യത്തിൽ എനിക്കത്ര നാണക്കേടാ തോന്നിയെന്നറിയോ?
അതെന്താ അങ്ങനെ തോന്നുന്നതെന്നറിയോ? ഇപ്പോഴും അവരോട് ആ സഹതാപം മനസ്സിലുള്ളതുകൊണ്ടാ. അത് പ്രതീക്ഷിച്ചു തന്നെ അവരുടെ ഈ വരവും പോക്കും.
അല്ല, ഈ പറഞ്ഞ അശ്വതിയെ ഇനിയിപ്പോ ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് സ്വീകരിക്കാൻ തന്നെ തീരുമാനിച്ചാ താനെന്ത് ചെയ്യും?
എനിക്കെന്താ, എനിക്കൊന്നുമില്ല. ലോകത്ത് എന്തൊക്കെ കാര്യങ്ങൾ നടക്കുന്നു, അതിനൊക്കെ പ്രതികരിക്കാൻ നടക്കണോ ഞാൻ?
ഈ പറഞ്ഞോണ്ടല്ലോ, അത് കൃത്യമായിട്ട് മനസ്സിൽ അടിവരയിട്ട് വെച്ചോണം. എൻ്റെ പ്രശ്നങ്ങൾ തൻ്റെ പ്രശ്നങ്ങളല്ല. സോ അത് പരിഹരിക്കേണ്ട ഒരു ബാധ്യതയും തനിക്കില്ല. ഒരു ടീച്ചർ സ്റ്റുഡന്റ് ബന്ധത്തിനപ്പുറം എന്താണ് നിങ്ങൾ തമ്മിലെന്ന അശ്വതി എന്നോട് ചോദിച്ചത്? കാരണം എന്താ? താൻ അവരോട് ചോദിച്ച ചോദ്യങ്ങളുടെ ലെവൽ അങ്ങനെയായിരുന്നു. എനിക്കതൊന്നും സഹിക്കേണ്ട കാര്യമില്ല. എൻ്റെ വ്യക്തി ജീവിതത്തിലും ഈ വീട്ടിലും തന്നിരിക്കുന്ന സ്വാതന്ത്ര്യം ഒറ്റ വാക്കിൽ കട്ട് ചെയ്ത് കളയാൻ എനിക്കറിയാം. മനസ്സിലായോ?
കരയണ്ട. കാണിക്കാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ വൃത്തികേടാ അത്. കാണിക്കാവുന്നതൊക്കെ കാണിക്കുക, ചെയ്യാവുന്നതൊക്കെ ചെയ്യുക. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് കരഞ്ഞ് എല്ലാം കഴുകി കളയാൻ ശ്രമിക്കുക. തൻ്റെ ഒന്നും ഈഗോസ് ഫെയ്ഡ് ചെയ്യലല്ല എന്റെ ജോലി. എനിക്ക് ഇത്ര സൗഹൃദങ്ങളും ആവശ്യമില്ല.
ഉണ്ടാവില്ല. ഇതിനു മുമ്പ് പറഞ്ഞില്ലല്ലോ ഇങ്ങനെയൊക്കെ. ഇപ്പൊ പറയുന്നുണ്ടെങ്കിൽ അതിനൊരു കാരണം ഉണ്ടാവും. പക്ഷെ ഒന്ന് സാർ ഓർത്തോ, ഒരിക്കലും ചതിക്കാൻ മടിയില്ലാത്തവളാ അവൾ. ഇനിയും ചതിക്കും. അപ്പൊ സാറിന് മനസ്സിലാവും ഞാൻ എന്തിനിങ്ങനെയൊക്കെ പറഞ്ഞെന്ന്.
നീ എന്താടാ എൻ്റെ അടുത്ത് നിൽക്കാൻ തീരുമാനിച്ചേ?
എനിക്ക് ചേച്ചി അത്രയ്ക്ക് ഇഷ്ടമായതുകൊണ്ട്.
ഞാൻ പോയിട്ട് പിന്നെ ഒരിക്കലും തിരിച്ചു വന്നില്ലായിരുന്നെങ്കിൽ നീ എന്ത് ചെയ്യായിരുന്നു?
ഞാൻ കുറച്ചും കൂടെ വലുതാകുമ്പോൾ അമ്മയോട് പറയും കാനഡയിൽ പഠിക്കണമെന്ന്. എന്നിട്ട് വിസ എടുത്ത് കാനഡയിലേക്ക് വരും ചേച്ചിയുടെ അടുത്തേക്ക്.
പിന്നെ
ഒന്ന് പോയി നോക്ക്, ഞാൻ വരുന്ന കാണിച്ചു തരാം. അമ്മയോട് നല്ല ദേഷ്യമാണല്ലേ?
ഏയ്, ദേഷ്യമൊന്നുമില്ല.
അമ്മയെക്കുറിച്ച് ചേച്ചിക്ക് എന്തെങ്കിലും അറിയോ? അച്ഛൻ അമ്മയെത്ര ദ്രോഹിച്ചിട്ടുണ്ടെന്നറിയോ? എന്നാലും അമ്മ എന്നെ അമ്മ ചേച്ചി ചേർത്ത് പിടിച്ചിട്ടേ ഉള്ളൂ. അമ്മ പാവ ചേച്ചി. കുട്ടിച്ചനെ ലക്ഷ്മിയമ്മയും അമ്മയ്ക്ക് ജീവനാ. ഞങ്ങൾ അവരുടെ അടുത്തേക്ക് പോകുമ്പോൾ അമ്മ എപ്പോഴും പറയും, ഒരു വാക്ക് കൊണ്ടുപോലും അവരെ വേദനിപ്പിക്കാൻ പാടില്ല എന്ന്. അച്ഛൻ ചതിച്ചല്ലേ, അതിനെ അവരെ കുറ്റം പറയുന്നത് എന്തിനാ? കമലേച്ചിയുടെ കാര്യത്തിൽ അമ്മയ്ക്ക് എന്തോരം സങ്കടമുണ്ടെന്നറിയോ? അമ്മ എന്നോട് എന്തൊക്കെ പറഞ്ഞെന്നറിയോ?
എടാ,
കമലേച്ചി തിരിച്ചു വന്നില്ലെങ്കിൽ അത് അമ്മയുടെ കുറ്റമായിട്ടേ അമ്മ കാണുകയുള്ളൂ. അമ്മ പിന്നെ ചിരിക്കുപോലും ഇല്ല. എൻ്റെ അമ്മയെ ശിക്ഷിക്കില്ല ചേച്ചി.
നീയൊന്നും മിണ്ടായിരുന്നേ, ചുമ്മാ.
യാമി ചേച്ചി കുറേ നാള് അച്ഛൻ പറയുന്നിട്ട് അമ്മയോട് മിണ്ടത്തില്ലായിരുന്നു. അപ്പം അമ്മയ്ക്ക് നല്ല വിഷമമുണ്ടായിരുന്നു. ചേച്ചി ഉറങ്ങിക്കഴിഞ്ഞതിന് ശേഷം അമ്മ യാമി ചേച്ചിയുടെ മുറിയിൽ പോവും. ചേച്ചിയുടെ അടുത്തിരിക്കും, ചേച്ചിയെ തൊടും. എന്നിട്ട് മുറിയിൽ വന്നിരുന്ന് കുറേ നേരം കരയും. ഞാനടുത്ത് കിടക്കുന്നുണ്ടാവും, ഞാൻ എണീക്കില്ല. അമ്മയുടെ സങ്കടം ഇരട്ടിച്ചാലോ എന്ന് കരുതിയിട്ട്. അതിനേക്കാൾ സങ്കടമാ ഇപ്പൊ കമലേച്ചിയുടെ കാര്യത്തില്. നമുക്ക് പോവാം കമലേച്ചി. കമലേച്ചി എൻ്റെ കൂടെ വന്നാ അവർക്കൊക്കെ എന്ത് സന്തോഷാവൂന്നറിയോ? അമ്മ കമലേച്ചിക്കാളും മൂത്തതല്ലേ? അമ്മയുടെ കയ്യിൽ നിന്നൊരു തെറ്റോന്നെന്ന് കരുതി ക്ഷമിച്ചോളാ.
നീ എഴുന്നേറ്റ് വാ, നമുക്ക് ചാരുവിൻ്റെ അടുത്ത് പോയിരിക്കാം.
കമലേച്ചി എന്നോട് വാക്ക് പറയാതെ ഞാൻ വരില്ല. കമലേച്ചിക്ക് എതിക്കുട്ടനെ ഇഷ്ടമാണെങ്കിൽ, എന്നെ സ്വന്തം അനിയനായിട്ടാണ് കാണുന്നതെങ്കിൽ വരാന്ന് പറ. പറ.
അമ്മ പറയും, യാമി ചേച്ചിയെ കരയാൻ സമ്മതിക്കാൻ പാടില്ല, നീ ആങ്ങളെയാണ്, ആങ്ങളമാര് സ്ട്രോങ് ആണെങ്കിൽ പെങ്ങന്മാര് കരയാൻ പാടില്ല എന്ന്. യദുക്കുട്ടൻ സ്ട്രോങ് ആണ്, അപ്പൊ ചേച്ചി കരയാൻ പാടില്ല കേട്ടോ.
ഗ്ലാസ് താഴ്ത്തടി.
ഗ്ലാസ് ആക്കടി.
താഴ്ത്ത്.
എന്തു വേണം?
നീ ആളുകളെ ചികിത്സിച്ച് കൊല്ലുന്നവളല്ലേ? ഹോസ്പിറ്റലിൽ കിടക്കുന്ന ലില്ലി ആന്റിക്ക് എന്തെങ്കിലും സംഭവിച്ചാലുണ്ടല്ലോ പച്ചയ്ക്ക് കത്തിക്കും ഞങ്ങള്.
ഡോക്ടറെ, ഡോക്ടറുടെ കാര്യങ്ങളൊക്കെ ഞങ്ങൾക്കറിയാം. കെട്ടിയവനെ ഒതുക്കിയ പോലെ നാട്ടുകാരെ ഒതുക്കാൻ നോക്കല്ലേ, പണി കിട്ടുവേ.
കേസ് ഒതുക്കി തീർക്കാൻ വേണ്ടി ഡോക്ടർ പോയതൊക്കെ ഞങ്ങൾക്കറിയാം.
പക്ഷെ കാര്യം കുഴപ്പമായാലേ ഞങ്ങൾ കേസൊന്നും കൊടുക്കില്ല, നേരിട്ടങ്ങ് പണിയും. അത് ഈ നടു റോഡിൽ വെച്ചിട്ടല്ല, ഡോക്ടറെ വീട്ടിൽ കയറിയിട്ടാണെങ്കിലും പണിയും. കൊന്നുകളയും എല്ലാത്തിനെയും. വാടാ.
അമ്മ സത്യം പറ, അവരമ്മ എന്തെങ്കിലും ചെയ്തോ?
ഏയ് ഇല്ല, ഭീഷണി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഈ പ്രശ്നം ഇനി തീരുന്നവരെ അമ്മ പുറത്തൊന്നും പോണ്ട, പ്രത്യേകിച്ച് ആ ഹോസ്പിറ്റലിലേക്ക് പോണ്ട.
അത് മതി മാഡം. അഥവാ മാഡത്തിനെ കാണണമെന്നുണ്ടെങ്കിൽ അവരിങ്ങോട്ട് വരട്ടെ. അതാവുമ്പോ ഇവിടെ നമ്മളെല്ലാരും ഉണ്ടല്ലോ.
വരുന്നത് നിസ്സാരക്കാരാണെന്നാണ് നീ കരുതിയിരിക്കുന്നത്.
അവര് ചിലപ്പോ വലിയ ഗുണ്ടകളായിരിക്കും. പക്ഷെ അടുക്കളയിൽ വാക്കത്തിയുണ്ട്. അതെടുത്ത് ഞാൻ ഉമ്മറത്ത് കാവൽ നിൽക്കും. മാഡത്തിനെ ആരും ഒന്നും ചെയ്യില്ല.
പ്രത്യേകിച്ച് ആരും ഒന്നും ചെയ്യണ്ട. ഇതെങ്ങനെ അവസാനിപ്പിക്കണമെന്ന് എനിക്കറിയാം.
മനസ്സിലായി. അമ്മ കാശ് കൊടുക്കാൻ തീരുമാനിച്ചല്ലേ? എവിടെന്നെങ്കിലും കടം വാങ്ങിച്ചിട്ട്. അമ്മ ഇത് ചതിയാ.
ചതിയാണ്, പക്ഷെ തൽക്കാലം വേറെ മാർഗമൊന്നുമില്ല.
എത്രയാ കൊടുക്കാൻ പോകുന്ന നഷ്ടപരിഹാരം? ഡോക്ടർ മൈഥിലിയുടെ കണക്കിൽ മനുഷ്യജീവന്റെ വില എത്രയാണെന്ന് അറിയാൻ വേണ്ടിയൊന്ന് ചോദിച്ചതാ.
അച്ഛനെന്തിനാ അതൊക്കെ അന്വേഷിക്കുന്നത്? അമ്മയ്ക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് അമ്മ പരിഹരിച്ചോളൂ. അച്ഛനതിൽ ഇടപെടണ്ട.
ഇടപെടാനോ പരിഹരിക്കാനോ എനിക്ക് ഉദ്ദേശമില്ല. പക്ഷെ ഇവിടത്തെ നിബന്ധനകളൊക്കെ എല്ലാവർക്കും ഓർമ്മയുണ്ടല്ലോ. ബഹളം ഉണ്ടാക്കാൻ ഏതെങ്കിലും ഒരു കൂട്ടർ ഈ കുടുംബത്തേക്ക് കയറി വന്നാൽ അന്ന് ഇറങ്ങിപ്പൊക്കോണം അമ്മയും മക്കളും. എനിക്ക് മാത്രമായിട്ട് ഇവിടെ പ്രത്യേകിച്ച് നിയമങ്ങളൊന്നുമില്ലല്ലോ. പിന്നെ വഴിവക്കിൽ വെച്ച ആളുകളുടെ ഭീഷണി, ഇതിനു മുമ്പും ഞാനത് ഒരുപാട് അനുഭവിച്ചത്. അത് കഴിഞ്ഞ് ഇവിടെ വന്ന് കയറുമ്പോൾ അതിൻ്റെ പേരിലുള്ള ആഘോഷങ്ങളും ഒരുപാട് കണ്ടതാ. അതുകൊണ്ട് ഇപ്പം ഞാനിത് ചെയ്യും, മനസ്സറിഞ്ഞ് ചെയ്യും. കാരണം ഇത് കാലം കാത്തുവെച്ച കണക്കാ.
പറയണമെന്നില്ല, നിങ്ങളിതൊക്കെ ചെയ്യുന്ന എനിക്കറിയാം.
പണം കൊടുക്കാനുള്ളവർ, അതിൻ്റെ കണക്ക് ചോദിക്കാൻ എത്തുന്നവർ ഈ വീടിനകത്ത് കയറി വന്നപ്പോ അവരെ വിളിച്ചിരുത്തി സൽക്കരിച്ചു നിന്റെ അച്ഛൻ. എന്തിന്? സാരംഗിനെ അവർ മാനം കെടുത്തുന്നത് നേരിട്ട് കാണാനും ആഘോഷിക്കാനും. അങ്ങനെയുള്ള നിന്റെ വീഴ്ച എന്റെ ജയം തന്നെയല്ലേ? വരട്ടെ, ചോദ്യം ചെയ്യാനുള്ളൊരു മുഴുവൻ വരട്ടെ. ഒരു കാര്യം മനസ്സിലാക്കിക്കോ, ഇക്കാര്യത്തിൽ ഡോക്ടർ മൈഥിലി പെട്ടു. ഇനി ഈ കുരുക്കിന്ന് നിനക്ക് നിന്റെ തല ഊരിയെടുക്കാൻ പറ്റില്ല.
അച്ഛനാണോ അതിന്റെ പിന്നില്?
ആ, അത് ഏറ്റവും എളുപ്പമുള്ള ഒരു കാര്യമാണ്. മൈഥിലി തോറ്റാൽ അതിന്റെ പിറകിൽ സാരംഗ്. അപ്പൊ പിന്നെ അത് വിശ്വസിക്കാൻ കുറച്ചുപേരെ കിട്ടും, ആശ്വസിപ്പിക്കാനും കുറച്ചുപേരെ കിട്ടും. പക്ഷെ ഒന്ന് മനസ്സിലാക്കിക്കോ, എനിക്കിതിൽ ഒരു പങ്കുമില്ല. പക്ഷെ എൻ്റെ പ്രാർത്ഥനയുണ്ട്, തലയിലിടുത്തി വീണ് ഇവള് നശിക്കുന്നത് കാണാൻ.
എന്തൊരു മനുഷ്യനാ അമ്മ. എന്ത് വന്നാലും അമ്മയുടെ കണ്ണീര് കണ്ടാ മതി.
നടക്കട്ടെ, ഇന്ന് രാത്രി സാരംഗിന് ഉറങ്ങാൻ ഇത് മതി. നാളെ വിധി കരുതി വെച്ചിരിക്കുന്നത് സാരംഗിന്റെ ജയമാണോ എൻ്റെ ജയമാണോ എന്ന് കണ്ടറിയാം.
എന്നിട്ട് മാളു എന്താ ചെയ്തെന്നറിയോ? ഒരു കറുത്ത ഷോളെടുത്ത് തല മൂടിയിട്ട് ചിന്നുവിന്റെ അടുത്തേക്ക് ചെന്നു.
എന്നിട്ട് ആ കുട്ടി പേടിച്ചോ?
പേടിച്ചോന്നോ? പേടിച്ചോടി മദറിന്റെ മുറി ചെന്ന് ഒളിച്ചിരുന്നു.
പ്രേതത്തിനെ കാണിച്ച് പേടിപ്പിച്ചപ്പോ മദറിന്റെ കിട്ടിക്കാണുമല്ലോ എല്ലാവർക്കും.
നല്ല ചീത്ത കിട്ടി. ഇനി അങ്ങനെ ചെയ്താലേ മുട്ടുകാലി നിർത്തൂന്ന് പറഞ്ഞു. പക്ഷെ മദർ അങ്ങനെ ഒന്നും ചെയ്യൂല. മദർ പാവ.
അങ്ങനൊന്നും ചെയ്യാൻ പാടില്ല മോളെ. ഒരാളെയും പേടിപ്പിച്ചൂടാ. നല്ല കുട്ടികളെ അങ്ങനൊന്നും ചെയ്യില്ല.
അത് കഴിഞ്ഞപ്പോ എല്ലാരും നല്ല കുട്ടിയായല്ലോ. അമ്മയുടെ ട്രീസമോളും നന്നായി.
ഒരു മണിക്കൂറായല്ലോ അമ്മയും മോളും കൂടി ഉറങ്ങാൻ പോണെന്ന് പറഞ്ഞ് കയറിയിട്ട്.
അതിനിവള് സംസാരം നിർത്തിയിട്ട് വേണ്ടേ ഉറങ്ങാൻ?
മോൾ ഓർഫനേജ് വൈകിയാണോ ഉറങ്ങുന്നത്?
ഇല്ലില്ല, ഉറങ്ങാൻ വൈകിയ മദർ ദേഷ്യപ്പെടും. അത് കാരണം ഞങ്ങൾ നേരത്തെ ഉറങ്ങും. ഞങ്ങൾ കഥ പറയണൊക്കെ പകലാ.
എന്നാ പിന്നെ നമുക്ക് പകല് പറഞ്ഞാൽ മതി.
അച്ഛന് ഞാൻ പ്രേതത്തിന്റെ കഥ പറഞ്ഞു തരട്ടെ?
ഇപ്പൊ എന്നോട് പറഞ്ഞ കഥയല്ലേ?
അത് തന്നെ. പക്ഷെ അച്ഛൻ കേട്ടില്ലല്ലോ.
അതെ, അച്ഛന് ഞാൻ പറഞ്ഞു കൊടുത്തോളാം. മോൾ ഉറങ്ങിക്കോ.
അച്ഛാ, എന്നെ ഒരു ദിവസേ അച്ഛന്റെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവോ?
പിന്നെ അതിനെന്താ?
എന്തിനാന്നറിയോ? അച്ഛൻ ചെയ്യുന്നതൊക്കെ കണ്ടു പഠിക്കാനാ.
അങ്ങനെ പഠിച്ചിട്ട് എന്തിനാ? ഡോക്ടറാവാനാ?
എനിക്ക് ഡോക്ടറാവണം.
ഡോക്ടറാവാനേ അങ്ങനെ കണ്ടുപഠിച്ചാലൊന്നും പോരാ. സ്കൂളിൽ പോയി നന്നായിട്ട് പഠിക്കണം. എന്നിട്ട് നല്ല മാർക്ക് വാങ്ങി മെഡിക്കൽ കോളേജിൽ പോയി പഠിച്ച് പഠിച്ച് പ്രാക്ടീസ് ചെയ്യണം. എന്നിട്ട് വേണം ഡോക്ടറാവാൻ.
അല്ല, എന്തിനാ ഡോക്ടറാവുന്നത്?
അതൊക്കെയുണ്ട്. അച്ഛൻ എനിക്കൊരു കഥ പറഞ്ഞു തന്നെ.
ഇനിയും കഥയോ? മോൾ ഉറങ്ങാൻ നോക്കിയേ.
നല്ല അച്ഛനല്ലേ? കഥ പറഞ്ഞോണ്ടിരിക്കുമ്പോ ഞാൻ ഉറങ്ങിക്കോളാം.
ഉറപ്പല്ലേ? നീ പറഞ്ഞു തീരുമ്പോ അടുത്ത കഥയെന്നും പറഞ്ഞ് വരരുത്.
ഇല്ല, ഉറപ്പ്.
പറഞ്ഞു കൊടുക്കണോ?
ഇന്നത്തെ ആവശ്യം അച്ഛനല്ലേ, അച്ഛൻ പറഞ്ഞാ മതി.
എന്നാ ശരി. പണ്ട് പണ്ട് കാട്ടിലെ ഒരു നീണ്ട വാലുള്ള കുരങ്ങനുണ്ടായിരുന്നു.
പാവം, എന്തൊരു സ്നേഹാടി ഇവന്.
അതിലിപ്പോ ആർക്കാ കുറവ്? ഒരബദ്ധം പറ്റിയെന്നല്ലാതെ സ്നേഹത്തിനൊന്നും ഒരാളുടെ ഭാഗത്തു നിന്നും ഒരു കുറവും വന്നിട്ടില്ലല്ലോ.
നീ എന്ത് തീരുമാനിച്ചു? യദുക്കുട്ടന്റെ കൂടെ തിരിച്ചു പോകുന്നുണ്ടോ?
ഒരിക്കലും ഇല്ലാന്നാ തീരുമാനിച്ചത്. പക്ഷെ ഇവനെ കൊണ്ട് രക്ഷയില്ല. ഇവനിവന്റെ അമ്മയെക്കുറിച്ച് ഒരുപാട് പറഞ്ഞു. അത് ഈ പ്രായത്തിലൊരു കുട്ടി പറയുന്ന രീതിയിലല്ല. ഈ സങ്കടങ്ങൾ കണ്ടു കണ്ട് മരവിച്ചു എന്ന് പറയില്ലേ, അതുപോലെ.
കമല, സത്യത്തിൽ നിനക്ക് ഡോക്ടർ മൈഥിലിയോട് ദേഷ്യമുണ്ടോ?
ഇല്ല, ഷീസ് ഗ്രേറ്റ്. അവരൊരുപാട് സ്ട്രോങ് ആണ് സ്നേഹത്തിന്റെ കാര്യത്തിൽ, അതുപോലെ വീക്കും. അങ്ങേര് ആ സാരംഗില്ലേ, എത്രമാത്രം അവർ ദ്രോഹിച്ചിട്ടുണ്ട്. ബട്ട് സ്റ്റിൽ അവരയാളെ തലയ്ക്ക് മുകളിലാ. അതൊരു നിസ്സാര കാര്യമല്ലല്ലോ. പിന്നെ ഞാൻ പോകാൻ തീരുമാനിക്കുന്നതിന് ഒരു കാര്യം കൂടെ ഉണ്ട് ചാരു.
എന്ത്?
മുത്തശ്ശൻ പറഞ്ഞ സത്യമാണെങ്കിൽ എൻ്റെ അച്ഛനെ കൊന്നത് അയാളാ, ആ സാരംഗ്. അച്ഛനെ കൊന്നപ്പോ അയാൾ എൻ്റെ അമ്മയും എന്നെ ഒന്നിച്ച് കൊന്ന പോലെയല്ലേ? അങ്ങനെ ചിന്തിച്ചാ ഞാൻ ആരും അല്ലാതായതിൻ്റെ ഉത്തരവാദി ആരാ? സാരംഗെന്ന മനുഷ്യനല്ലേ? ഇനി ഞാൻ മുത്തശ്ശൻ്റെ അടുത്തേക്ക് പോകുന്നത് അയാളോട് പകരം വീട്ടാൻ കൂടിയാ. എന്നെ കൊണ്ടാവുന്നതൊക്കെ ഞാൻ ചെയ്യും. അയാൾ അങ്ങനെ വെറുതെ വിടാൻ പാടില്ലല്ലോ. ഒരുപാട് പേരെ കണ്ണീര് കുടിപ്പിച്ച ആളാ. ഞാൻ നാളെ ഏത് കുട്ടിൻ്റെ പോവും.
ഇതിൽ സന്തോഷമുള്ള കാര്യം നീ പറയാനില്ല. ഞാനും ഇത് തന്നെയാ പ്രതീക്ഷിച്ചത്. അതിന് ഇവൻ വേണ്ടി വന്നു എന്ന് മാത്രം.
എന്തിനാ കൂടെ പറക്കുന്നത്? ഇതേപോലെ ഇങ്ങനെ അങ്ങ് പിടിച്ചു മുറുക്കി സ്നേഹിക്കാൻ.
മുത്തശ്ശിനെ മുത്തശ്ശിയും വിളിച്ച് പറയുന്നുണ്ടോ? അതോ ഒട്ടും പ്രതീക്ഷിക്കാതെ ചെന്ന് കയറാനാണോ?
അങ്ങനെ തന്നെ മതി.
ശരി, നീ മോന്റെ അടുത്ത് തന്നെ കിടന്നോ. Good night.
Thanks Charu.
അതെന്തിനാ?
എന്നെ നീയല്ലേ ഇത്രയും സപ്പോർട്ട് ചെയ്തത്, വീഴ്ചയിലൊരു കൈത്താങ്ങായി.
അതിന് നീ ഒരു കാര്യം ചെയ്, വല്ലപ്പോഴും ഒക്കെ ഞാൻ അങ്ങോട്ടും വീഴാം. അപ്പൊ നീ പിടിച്ചോണ്ടാ മതി. കിടന്നുറങ്ങടി.
ഒരു തവണയോ രണ്ടു തവണയോ അല്ല പറയുന്നത്. എന്തെങ്കിലും പ്രശ്നം മനസ്സിലെടുത്തു വെച്ച് ഭക്ഷണത്തിന് മുന്നിൽ വന്നിരിക്കരുതെന്ന്. ഭക്ഷണം കഴിക്കാൻ വന്നിരുന്നാ അത് കഴിച്ചോളണം.
ഞാൻ കഴിച്ചോളാം.
ഈ ജീവൻ സാറുമായിട്ടുള്ള കണക്ഷൻ എന്നേക്കുമായി ഉപേക്ഷിച്ചോ?
എൻ്റെ സാറല്ലേ, ക്ലാസ്സിൽ പഠിപ്പിക്കുമ്പോൾ ഇരുന്നല്ലേ പറ്റൂ.
എന്ന് പറയുമ്പോ ക്ലാസ്സിനപ്പുറം ഒരു ബന്ധവുമില്ല. പഴയതുപോലെ ജീവനെ കാണാൻ പോവുകയോ പുസ്തകങ്ങൾ വായിക്കുകയോ ഒന്നുമില്ല.
ഞാൻ ഒന്നിനുമില്ല,
ഇപ്പ അങ്ങനെ പറയും. 2 ദിവസം കഴിയുമ്പോ ഞാനിതാ ജീവൻ സാറിന്റെ വീട്ടിലേക്കെന്ന് പറഞ്ഞ് ഇറങ്ങരുത് ഇവിടുന്ന്.
ഇറങ്ങുന്നില്ല. പോരെ,
സത്യത്തിൽ ജീവൻ സാറിന്റെ ഭാഗത്ത് എന്താ തെറ്റ്? ഒരു തരത്തിൽ അയാൾ വ്യക്തിപരമായ ഒരു തീരുമാനമെടുത്തു. അത് ചോദ്യം ചെയ്യാൻ നീ ചെന്നു. അയാൾ പിന്നെ അത്തരം പ്രശ്നങ്ങളിൽ നീ ഇടപെടാൻ പാടില്ല എന്ന് പറഞ്ഞ് വിലക്കി. അത്രയല്ലേ ഉള്ളൂ.
വിലക്കിക്കോട്ടെ. അതുകൊണ്ടാണല്ലോ ഞാനിനി ഒന്നിനും പോകുന്നില്ല എന്ന് പറഞ്ഞത്.
നീ ഇപ്പൊ ചിന്തിക്കുന്ന ഒരു രീതിയുണ്ട്. അതങ്ങോട്ട് മാറ്റിവെച്ചിട്ട് വിശാലമായിട്ടൊന്ന് ചിന്തിച്ചു നോക്കിയേ. അങ്ങനൊരു പെണ്ണ് തിരിച്ചു വരുമ്പോ സാധാരണ സംസാരിക്കാൻ തന്നെ ചില ആളുകൾ മടിക്കും. ഒരു സഹായം വേണമെന്ന് പറഞ്ഞാൽ ഒരു കാരണവശാലും ചെയ്തു കൊടുക്കുന്ന കാര്യമില്ല. എന്നെ ചതിച്ചവള് വീണ് പോട്ടല്ലെന്ന് വിചാരിക്കൂ. പക്ഷേ അയാൾ ചിന്തിച്ചത് മറിച്ച. ആ മനസ്സിനെ അംഗീകരിക്കണ്ടേ?
മണ്ടത്തരം അല്ലാതെന്താ എൻ്റെ ഏട്ടാ. അവര് സാറിന്റെ തലയെ കൊണ്ടിട്ടിരിക്കുന്ന പ്രശ്നം ചെറുതൊന്നും അല്ല. അതിനകത്ത് പെട്ടുപോയാലേ സാർ കുടുങ്ങിപ്പോവും.
എടി, നിനക്ക് കുറച്ച് ഫ്രീഡം ഉള്ള സ്ഥലത്ത് അത് നഷ്ടപ്പെടുമ്പോ വിഷമം വരും. നീ പറയുന്ന പ്രശ്നത്തിന് അത്ര വലിയ ഗൗരവം ഉണ്ടെങ്കിലേ വേണമെങ്കിലേ രഞ്ജിത്ത് ജീവൻ സാറിനോട് സംസാരിക്കുമല്ലോ.
എന്തിന്? കുഴിയിൽ ചാടുന്നവര് പോയി ചാടട്ടെ.
എങ്കിൽ ചാടട്ടെ. അപ്പൊ പ്രശ്നമൊന്നുമില്ലെങ്കിൽ ഭക്ഷണം കഴിക്കാം.
എടി, തൊണ്ടേ കുടുങ്ങി ചത്തുപോവും. സാധാരണ കഴിക്കുന്ന പോലെ കഴിച്ചാ മതി.
മോളെ, നീ അത് വിട്ടുകള. ജീവന്റെ കാര്യത്തിൽ നീ സെൽഫിഷായിട്ട് ചിന്തിക്കേണ്ട കാര്യമില്ല. ജീവനുമായി നിനക്കുണ്ടായിരുന്നത് മാന്യമായ റിലേഷനാ. അത് അതേപടി അങ്ങ് തുടരട്ടെ.
ഒരു സാറിനേക്കാളും നിന്റെ ഒരു നല്ല ഫ്രണ്ടാണല്ലോ ജീവൻ. നിന്റെ നാട്ടിലെ കാര്യങ്ങളോ നാട്ടിൽ നീ എങ്ങനെയാണെന്ന് അന്വേഷിക്കുകയോ എന്തെങ്കിലും പറഞ്ഞ് വിലക്കാൻ വരികയോ എന്തെങ്കിലും ചെയ്തോ?
പിന്നെ നാട്ടിലെനിക്ക് 100 കേസല്ലേ കിടക്കുന്നത് ഇതുപോലത്തെ.
നീ ഒരു കാര്യം ചെയ്, നീ ഭക്ഷണം കഴിച്ചേ. ഈ ചൂടൊക്കെ തനിയെ മാറും.
ഒരു മാറ്റമില്ല, ഞാൻ അങ്ങോട്ട് പോകുന്നുമില്ല. എല്ലാം അവസാനിപ്പിച്ചു.
ആ ശരി, അത് പഠിപ്പിനെ ബാധിക്കില്ലല്ലോ.
ഞാൻ ഇതുവരെ പഠിച്ചതിനേക്കാളും കൂടുതൽ പഠിക്കാനാ തീരുമാനിച്ചിരിക്കുന്നത്.
എന്നാ പിന്നെ കഴിച്ചു തീർക്കടോ. നമ്മുടെ അനിയത്തിയെ ഇത്രയും പവർഫുൾ ആണെങ്കിലേ നമുക്കെന്തിനാ ടെൻഷൻ?